ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് വാഴക്കൂമ്പ് കൊണ്ട് ഒരു തോരനുണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് നേന്ത്രവാഴയുടെ കൂമ്പാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ മേലത്തെ കുറച്ച് പോളകൾ നമുക്ക് അടർത്തി മാറ്റണം കേട്ടോ. ആദ്യം തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ മേലത്തെ ഇതുപോലുള്ള പോളകളങ്ങ് നീക്കിക്കളയാം കേട്ടോ. ഇതുപോലെ മാറ്റിയെടുക്കുക. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ കൂമ്പാണേ. നമുക്ക് മുകളിൽ നിന്ന് ഇതുപോലെ ചെത്തി ചെത്തി എടുക്കാം കേട്ടോ. ഇതുപോലെ തറച്ചെടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. എത്ര ചെറുതായിട്ട് കട്ട് ചെയ്യുന്നോ അത്രയും തോരൻ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മളിത് തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. ഇനി നമുക്കിത് ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് പകുതി എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി നന്നായി അമർത്തിയെടുക്കാം കേട്ടോ. അമർത്തി പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോയിട്ട് അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു മുളക് പൊടി, പിന്നെ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്ന് കുഴച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സവാള അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കൊച്ചുള്ളി ഒരു 5-10 കൊച്ചുള്ളി അരിഞ്ഞ് ചേർക്കാം കേട്ടോ. അങ്ങനെ എളുപ്പത്തിന് സവാള എടുത്തന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറു തീയിൽ ഇതുപോലെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത് കഴുകാതെയും എടുക്കാം കേട്ടോ, കഴുകാതെ ചിലത് എടുക്കാം കേട്ടോ. അപ്പോൾ കറ ചുവക്കില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണേ. അതിന് 2 പിടി തേങ്ങ എടുക്കുക, 2-ഓ 3-ഓ കൊച്ചുള്ളിയും പിന്നെ ഒരു 5-6 കാന്താരി മുളക് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് അമർത്തി വെച്ച് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ആവി വന്നതിന് ശേഷം നമുക്കൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഇതുപോലെ നന്നായിട്ട് വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വാഴക്കൂമ്പ് തോരനിവിടെ റെഡിയായി. ഇത് നമുക്കൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.